ഹായ്, ഞാൻ വന്നത് ഇത് കുറ്റിക്കാട്ടൂർ എന്ന സ്ഥലത്താണ്. ഇത് മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളാണ് ഇതിൻ്റെ ഷോപ്പിൻ്റെ ഓണർ. അതായത് യൂസ്ഡ് ബൈക്ക്, ബുള്ളറ്റുകൾ, എല്ലാവിധ വണ്ടികളും. ഞാനിപ്പോൾ വന്നത് വേറെ ആവശ്യത്തിന് ഒരു വണ്ടി നോക്കണം. എൻ്റെ പഴയ വണ്ടി ഒന്ന് കൊടുത്തിട്ട് ഒരു വണ്ടി നോക്കണം. അടിപൊളി ആണ്ടോ, ഇതൊക്കെ സെയിലിനുള്ള വണ്ടികളാണ്. ഒക്കെ സെയിലിനുള്ള വണ്ടികളാണ്, ഒക്കെ സെയിലിനുള്ള. ഞാനല്ല, എനിക്കിപ്പോൾ അതൊന്നും മറ്റുള്ളതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതാണ് ഷോപ്പ്. ഈ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഫൈനാൻസ് കാര്യങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്യും. പിന്നെ ഒരുവിധം ഞാൻ എടുത്തോടത്തോളം വണ്ടികൾ മൊത്തം ഞാൻ മോമക്കാൻ്റെ അടുത്ത് തന്നെ എടുക്കൽ വണ്ടികൾ, വേറെ അടുത്തൊന്നും എടുക്കലില്ല. വേറെ എവിടുന്നും വണ്ടി എടുക്കലില്ല, എപ്പോഴും തന്നെ എടുക്കലുള്ളൂ. പിന്നെ വണ്ടി ഞാൻ കാണിച്ചു തരാം. തീരുമാനിച്ചില്ല, വണ്ടി നോക്കണുള്ളൂ ജസ്റ്റ്. ഒക്കെ ബുള്ളറ്റ്. ഞാൻ ബുള്ളറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും തീരുമാനമായില്ല. ഇതാണ് ഷോപ്പിൻ്റെ പേര് കേട്ടോ.
അങ്ങനത്തെ കച്ചവടം നമ്മൾ നടത്തണ്ട, അതിലൊന്നും പൈസ ഇല്ല.
ഇത് ബജാജിൻ്റെ പൾസർ ഇങ്ങനത്തൊക്കെ വണ്ടിയാണ്. പിന്നെ ഞാൻ നോക്കിയിരുന്ന വണ്ടി തീരുമാനമായില്ല. വണ്ടി ഒന്ന് നോക്കിയിരുന്ന വണ്ടി ഇതാണ്, ഈ വണ്ടി ജാവ. ഇത് വണ്ടി പറഞ്ഞാൽ ഈ വണ്ടിനോട് എനിക്കൊരു പ്രത്യേക മുഹബത്തുണ്ട്. പക്ഷേ തീരുമാനമായിട്ടില്ല. വണ്ടി നോക്കട്ടെ എന്താ സ്ഥിതി എന്നുള്ളത്. ജാവ. പിന്നെ വേറൊരു ബുള്ളറ്റ് നോക്കിയിട്ടില്ല, എന്തായാലും നോക്കട്ടെ, തീരുമാനമാകട്ടെ. ഇതാണ് വല്ലാത്തൊരു മുഹബത്തുള്ള വണ്ടി, ജാവ എന്നാണ് വണ്ടി. കുഴപ്പമൊന്നുമില്ല, തീരുമാനമായില്ല. ഞാൻ നോക്കട്ടെ എന്താ സ്ഥിതി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതെന്താ വണ്ടി നമ്മൾ കയറി നോക്കട്ടെ എന്താ സ്ഥിതി എന്നുള്ളത്. കുഴപ്പമൊന്നുമില്ല, വണ്ടി തീരുമാനിച്ചിട്ടില്ല കേട്ടോ ഞാൻ എടുക്കണം എന്നുള്ളത്. ജാവ പണ്ടത്തെ വണ്ടിയാണ്. എന്തായാലും പണ്ട് പറഞ്ഞാൽ 6 മാസം വണ്ടി ഇറങ്ങിയ ടൈമിൽ 6 മാസം ബുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. 6 മാസം ബുക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലുക്കിൽ കൊണ്ട് നടക്കാൻ പറ്റിയ വണ്ടിയാണ്. ഞാനെപ്പോഴും എന്ന് പറഞ്ഞാൽ വയസ്സനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറിയ ചെക്കനല്ല, എപ്പോഴും മനസ്സ് ചെറുതാണല്ലോ. അപ്പോൾ അതാണ് എനിക്ക് ഇങ്ങനത്തെ വണ്ടിയെ കൊണ്ടുവെക്കാൻ താല്പര്യം. ടു സൈലൻസർ കണ്ട അങ്ങനത്തെ വണ്ടിക്കാണ് താല്പര്യം. നോക്കട്ടെ എന്തായാലും എന്താ സ്ഥിതി എന്നുള്ളത് നോക്കട്ടെ.
പിന്നെ ഇത് ഗിയർലെസ് വണ്ടികളാണ്. ഗിയർലെസ് വണ്ടി ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. വണ്ടികൾ ഇഷ്ടം കാണിക്കുന്നുണ്ട്. വണ്ടി എടുക്കാനുള്ളവർ പോരാ. കോഴിക്കോട് കുറ്റിക്കാട്ടിലാണ് ഈ ഷോറൂം. മുഹമ്മദ് എന്ന് പറഞ്ഞ ആളാണ് ഷോപ്പിൻ്റെ ഓണറുടെ പേര്. നല്ല ഇതാണ്. എന്താ പറയുക, നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ അഥവാ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പൈസ ഇവിടെ കൊടുത്തിട്ട് കുറച്ച് പൈസ പിന്നെ നമ്മൾ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സമ്മതിക്കും. അങ്ങനത്തെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഒരുപാട് വർഷങ്ങളായി, 10, 20, 10, 18, 18, 20 വർഷം പോലെ ആയെന്ന് തോന്നുന്നുണ്ട് ഷോപ്പ് ഇവിടെ ഇട്ടിട്ട്. ഒരുപാട് ചെറിയ ചെറിയ വണ്ടികളുണ്ട് കേട്ടോ. ഇതൊക്കെ ഗിയർലെസ് വണ്ടികൾ, ലേഡീസിനുള്ള ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ. ഒന്നൊന്നല്ല, ഇഷ്ടം കാണിക്കുന്ന വണ്ടി. ഇതൊക്കെ ലേഡീസിന് വേണ്ടിയ വണ്ടികളാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടോ, ഒക്കെ ലേഡീസിന് വേണ്ടി വണ്ടികളാണ്. ഇതൊക്കെ ലേഡീസിന് വേണ്ട വെസ്പ, അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. ഒരുപാട് മറ്റേ ഇതുമാണ് എടുക്കാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ലോൺ ഫൈനാൻസ് സൗകര്യം, എല്ലാ ഫൈനാൻസ്. ഇവിടെ ഒരുപാട് ഷോപ്പുണ്ട്, അത് വേറെ കാര്യം കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് ടൂ വീലർ ഷോപ്പ് മാത്രം. കുറ്റിക്കാട്ടിൽ എല്ലാവർക്കും അറിയാം. കോഴിക്കോട് കുറ്റിക്കാട്ട് വണ്ടീൻ്റെ സെൻ്ററാണ്. ഇത് ഹണ്ടറിൻ്റെ റോയലിൻ്റെ വേറൊരു വണ്ടിയാണ്. അതൊക്കെ ഉണ്ട്. അവിടെ ചെക്കന്മാരെ, ചെക്കന്മാരെ രാജാക്കന്മാരെ അവിടെ മൂലയ്ക്ക് എടുക്കുന്നുണ്ട്. ഇനി വണ്ടിയുണ്ട്, ബാക്കിൽ ഒരുപാട് വണ്ടികളുണ്ട്. ഞാനതൊന്നും കാണിക്കില്ല. ഞാനിപ്പോൾ കാണിക്കാൻ ഇപ്പം എനിക്ക് എടുക്കാൻ പറ്റിയ, എൻ്റെ എടുക്കാൻ പറ്റിയ വണ്ടീൻ്റെ ഞാൻ തീരുമാനമാക്കേണ്ടി വന്ന് ഞാൻ എൻ്റെ പഴയ ബുള്ളറ്റ് കുറച്ച് കൊടുക്കാമെന്ന് ചോദിച്ചു. കൊടുത്ത് ആ ബുള്ളറ്റ് ഞാൻ എടുത്തിട്ട് വേറെ പുതിയ വണ്ടി എടുക്കാൻ ചോദിച്ചത്. ഇപ്പോൾ എത്ര വർഷമായി നോക്കണം. ഇനി പല പല ഇവിടുത്തെ ഇതിനുള്ളിലത്തെ വേറെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഇഷ്ടം കണക്ക് വണ്ടികളുണ്ട്. പല പല സ്വന്തം വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമുക്ക് ഇവിടെ എത്ര വർഷമായി? 15 വർഷമായില്ലേ? 15 വർഷമായിട്ട് നിങ്ങളൊക്കെ പോലെ വർക്ക്ഷോപ്പിലുള്ള വണ്ടികളാണ്. ഞാൻ കുറേ 10, 15 വർഷം പോലെ ഇവിടെ ആയിട്ട്. അപ്പോൾ ഞാൻ നോക്കാം, ഞാൻ ആ വണ്ടി തീരുമാനമില്ല. ഞാൻ എന്തായാലും ഷോർട്ട് വീഡിയോസ് ചെയ്യും. വണ്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാ വണ്ടി വെച്ചാൽ എനിക്കതെന്ന് പറഞ്ഞാൽ ഞാൻ ബുള്ളറ്റൊക്കെ ഞാൻ ഉപയോഗിച്ച് ഞാൻ എന്തായാലും മടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ ഒന്നെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച വണ്ടി ആ ജാവ വണ്ടി, ഇതാണ് എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ചത്. എനിക്ക് ഈ ഒരു വണ്ടി, ഈ വണ്ടിനോടാണ് താല്പര്യം. വണ്ടി ഞാൻ നോക്കട്ടെ, ഇതാണ് ആ വണ്ടി കേട്ടോ. ഈ വണ്ടി എന്തായാലും ഇൻഷാ അല്ലാ നോക്കട്ടെ, എന്താ സ്ഥിതി നോക്കട്ടെ. ചിലപ്പം വിധി ഉണ്ടെങ്കിൽ വണ്ടി വീട്ടിലെത്തും. വണ്ടി വീട്ടിൽ ഞാൻ പറയും, ഈ വണ്ടീൻ്റെ എന്താണ് ഏറ്റവും പ്രത്യേകത പറഞ്ഞാൽ ആ വണ്ടീൻ്റെ ഹൈറ്റ് കുറവ് അല്ല. എനിക്ക് സ്വതവേ ഹൈറ്റ് വേണം, പക്ഷെ ഹൈറ്റ് കുറവാണെങ്കിലും ഈ രണ്ട് സൈലൻസർ കണ്ടോ, ഇതൊക്കെ തന്നെയാണ് വണ്ടീൻ്റെ പ്രത്യേകത. നോക്കട്ടെ ഏതാണ് ഇനിയിപ്പോൾ ഇതാണോ ഈ ബുള്ളറ്റാണോ ഏത് ബുള്ളറ്റ് വണ്ടിയാണ് വീട്ടിലെത്തണമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ എൻ്റെ താല്പര്യം പോലെ എടുക്കും. ഓക്കെ, എന്നാൽ ശരി, ഓക്കെ, ബൈ. ഞാൻ ഷോർട്ട് വീഡിയോസ് ചെയ്യാം എടുത്ത വണ്ടീൻ്റെ കേട്ടോ. ഓക്കെ, ബൈ ബൈ, എല്ലാവരോടും ബൈ കേട്ടോ, ബൈ.